എസ് കെ സജീഷ്, നോക്കൂ, ബാങ്ക് ഭരണസമിതിയിലെ ചില ആളുകൾക്കെതിരെ നടപടിയെടുത്തു എന്നുള്ളതാണ് പ്രൊഫസർ റോണി കെ ബേബി ഇവിടെ പറയുന്നത്. അങ്ങനെ ബാങ്ക് ഭരണസമിതിയിലെ ഏതാനും ചില ആളുകൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു അഴിമതിയുടെ കഥയല്ല നമ്മളിവിടെ കേൾക്കുന്നത് എന്നത് മാത്രമല്ല, ഈ ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയതിനു ശേഷം അതിന്മേലൊരു കരാർ ഉടമ്പടി വെക്കുന്നുണ്ട്. ആ കരാർ ഉടമ്പടിയിലെ അവസാന പാരഗ്രാഫിൽ പറയുന്നത് ഈ ഇടപാട് എം എൽ എക്ക് വേണ്ടി മാത്രം നടത്തിയതിനാൽ I C Balakrishnan വേണ്ടിയാണ്, അദ്ദേഹത്തിന്റെ പേര് മുകളിൽ പറയുന്നുണ്ട്. ഇതിൽ സാക്ഷികൾ ആരും വേണ്ടെന്നും ഇരു കക്ഷികളും സമ്മതിച്ച് ഈ കരാറിൽ ഒപ്പ് രേഖപ്പെടുത്തുന്നു, ഇതിന്റെ ഒറിജിനൽ ഒന്നാം കക്ഷി മാത്രം സൂക്ഷിച്ചാൽ മതിയെന്നും തീരുമാനിച്ചു എന്നുള്ളതുമാണ്. നോക്കൂ, അങ്ങനെ നമ്മളുടെ മുന്നിലേക്ക് കരാർ ഉടമ്പടി വരികയാണ്. അപ്പോൾ പ്രൊഫസർ റോണി കെ ബേബി ചോദിക്കുന്നത്, പരാതിക്കാരൻ കരാർ ഉടമ്പടി ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പണം നഷ്ടപ്പെട്ടു എന്ന് കരുതി പറഞ്ഞ് പരാതി കൊടുക്കുന്നില്ല? ആ ചോദ്യം സാങ്കേതികമായി ഒരുപക്ഷെ അവർക്ക് ഉയർത്താം. പക്ഷെ അതിനപ്പുറം ഈ ആത്മഹത്യ ചെയ്ത Vijayan K P C C നേതൃത്വത്തിന് അയച്ച കത്തിലുൾപ്പെടെ I C ബാലകൃഷ്ണന്റെ പേരുണ്ട്. അപ്പോൾ വിജയനെ കൊണ്ടും ഇത് മറ്റാരോ ചെയ്യിപ്പിച്ചു എന്ന് വേ എന്ന് വേണോ നമ്മൾ കരുതാൻ?
അല്ല, ഒരു കാര്യം, കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ യു ഡി എഫിന് കോൺഗ്രസിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പരിലാളന അവർക്കെന്തും ചെയ്യാം എന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏത് ക്രിമിനൽ പ്രവർത്തനവും അഴിമതിയും കൊലപാതകവും എന്ത് നടത്തിയാലും ഇവരെ സംരക്ഷിക്കാൻ ഒരു കൂട്ടം മാധ്യമങ്ങൾ വലതുപക്ഷത്ത് കേരളത്തിലുണ്ട് എന്നതുകൊണ്ട് എന്തുമാകാം എന്നുള്ള നിലയിലേക്കാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ ചോദ്യം ചെയ്യപ്പെടില്ല, അവർ സമൂഹത്തിൻ്റെ മുന്നിൽ മാന്യരായി നിൽക്കുകയും ചെയ്യും. അതിൻ്റെ ആനുകൂല്യം പറ്റിക്കൊണ്ടാണ് ഈ കളവുകളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ടത് രണ്ടു പേരാണ് ആത്മഹത്യ ചെയ്തത്. എഴുപത്തെട്ട് വയസ്സുള്ള ഒരു പ്രായമേറിയ മനുഷ്യനും അതോടൊപ്പം മുപ്പത്തിയെട്ട് വയസ്സുള്ള അദ്ദേഹത്തിൻ്റെ മകനും. ഇങ്ങനൊരു ആത്മഹത്യ അല്ലാത്ത നിലയിൽ പോലും കേരളത്തിലുണ്ടായാൽ കേരളത്തിലെ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യാറുണ്ട്. സ്ത്രീധനവും മറ്റു വിഷയവുമെല്ലാമായി ഉയർന്നു വരുമ്പോൾ അത്തരം വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടാറുണ്ടല്ലോ. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇതൊരു വിഷയമേ അല്ലാതായി മാറിയിരിക്കുന്നു. എനിക്ക് തന്നെ ഇന്നുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത്, ഇന്ന് ഏഴര മണിക്ക് മറ്റൊരു ചാനലിൽ പങ്കെടുക്കാൻ ചർച്ചയിലിരിക്കാൻ വേണ്ടി സെൻട്രലിൽ നിന്ന് നിർദ്ദേശിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏഴര മണിയാകുന്നതിന് മുമ്പ് ഒരു ആറര മണിയൊക്കെ ആകുമ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ വിഷയം മാറ്റിയിരിക്കുന്നു. ആദ്യം അവർ ഈ വിഷയം എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു, പക്ഷേ കോൺഗ്രസിന് പൊള്ളും എന്ന് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കും ആ വിഷയം അവർ മാറ്റുന്നു. ഈ രീതിയിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇവരെ പരിലാളിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് പ്രശ്നം. ഇവിടെ ഈ രണ്ടു പേർ മരണപ്പെടുന്നു. അവരുടെ ആത്മഹത്യക്ക് കാരണം എന്ത് എന്നത് വ്യക്തമാണ്. അവരുടെ ആത്മഹത്യാക്കുറിപ്പ് പോലും കോൺഗ്രസ്സുകാർ തന്നെ എടുത്തു മാറ്റി എന്നാണ് കോൺഗ്രസ്സുകാർക്കിടയിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപമായി നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ അദ്ദേഹത്തിൻ്റെ നേരത്തെ കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരന് അയച്ച കത്ത്, ആ കത്തിനകത്ത് I C Balakrishnan M L എക്ക് വേണ്ടി പണം പിരിച്ചു എന്നും ഇപ്പോൾ അദ്ദേഹം സഹായിക്കുന്നില്ല, ആ പണം തിരിച്ചു കൊടുക്കാൻ ആവശ്യമായ സഹായം ചെയ്തു തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്തല്ലേ പുറത്തു വന്നിരിക്കുന്നത്. ഇത് കോൺഗ്രസിൻ്റെ പ്രതിനിധിക്ക് ഇവിടെ നിഷേധിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണോ? കെ പി സി സി പ്രസിഡന്റിന് അയച്ച കത്തല്ലേ പുറത്തു വന്നിരിക്കുന്നത്? അതിൽ ഏതോ രണ്ടു പേരെ നടപടിയെടുത്തു എന്ന് അദ്ദേഹം പറയുകയാണ്, അന്വേഷണം നടത്തിയിട്ട് നടപടിയെടുത്തു എന്ന്. എന്താണ് അതിൻ്റെ ഉള്ളടക്കം പരിശോധിച്ചാൽ നമുക്കറിയാമല്ലോ. ഒരു ബാങ്ക് അല്ലെങ്കിൽ മറ്റൊരു ബാങ്ക് അല്ലെങ്കിൽ മൂന്നാമതൊരു ബാങ്ക്, ഈ ഏതെങ്കിലും ഒരു ബാങ്കിനകത്ത് ജോലി കിട്ടിയാൽ ഈ പണം അവരെടുക്കുമെന്നും ഇത് കിട്ടിയില്ല എങ്കിൽ പണം തിരിച്ചു തരും. ഇതാണല്ലോ എഗ്രിമെൻറ്റിനകത്ത് കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ബാങ്കിനകത്തുള്ള ഡയറക്ടർ ബോർഡ് മെമ്പർമാർ തീരുമാനിച്ചിട്ടല്ല ഇത് ചെയ്യുന്നത്. ഇത് പുറത്തു നിന്നൊരാൾ ഓപ്പറേറ്റ് ചെയ്യുകയാണ്. ഇവിടെ നേരത്തെ ശ്രീ എം ജയേന്ദ്രൻ സൂചിപ്പിച്ച ഒരു വിഷയമുണ്ട്. സഹകരണ ബോർഡിലൂടെയാണ് സഹകരണ ബാങ്കിലുള്ള നിയമനങ്ങളെല്ലാം നടക്കുന്നത്. ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന സഹകരണ മേഖലയിലെ ഉദ്യോഗാർത്ഥികളുണ്ടാവുമല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമല്ലേ? അവരെല്ലാം പരീക്ഷ എഴുതി പാസ്സായി അതിനനുസരിച്ച് നിയമനം നടക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി കഴിയും എന്നുള്ള ഒരു പ്രശ്നമല്ലേ ഉയർത്തിക്കൊണ്ടുവരുന്നത്? യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു നിയമനം നടത്താൻ വേണ്ടി കഴിയില്ലല്ലോ. അങ്ങനെ നിയമനം നടത്തുകയാണെങ്കിൽ ഇപ്പോൾ എന്താണ്, ഇവർക്ക് മെറിറ്റുണ്ടെങ്കിൽ ഈ പറഞ്ഞ ബാങ്കിൽ എവിടെയെങ്കിലും ലഭിക്കും. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ ആ പണം തങ്ങൾക്കെടുക്കാം. അങ്ങനെ ഒരു പരീക്ഷണം പോലെ ആളുകളെ പറ്റിച്ചുകൊണ്ട് കോഴ വാങ്ങുന്ന ഒരു ഏർപ്പാടാണല്ലോ ഇതിലുണ്ടായിരിക്കുന്നത്. അങ്ങനെ ഏഴോളം പേരെ പറ്റിച്ചു. ഒന്നേ പോയിൻറ്റ് ഒന്ന് എട്ട് കോടി രൂപ I C Balakrishnan കൈക്കലാക്കി എന്നതാണല്ലോ ആക്ഷേപമായി നിലനിൽക്കുന്നത്. ആ ആക്ഷേപത്തിൻ്റെ ഭാഗമായി അതിൽ പണം താനല്ല കൈകാര്യം ചെയ്തതെന്നും താൻ അതിൻ്റെ ബലിയാടാവുകയാണ് എന്നും മനസ്സിലായപ്പോൾ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് വന്നു. ഇത് കോൺഗ്രസിൻ്റെ ഒരു ജില്ലാ ട്രഷററാണ് ആത്മഹത്യ ചെയ്യുന്നത്. സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന വ്യക്തി ഇവർ നടത്തിയ അഴിമതിയുടെ ഭാഗമായി ആത്മഹത്യ ചെയ്യുന്ന നിലയിലേക്ക് വന്നു. അവിടെയും പ്രശ്നം അവസാനിക്കില്ല എന്നുള്ളത് കൊണ്ട് തൻ്റെ കുടുംബം പോലും ഇനി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല എന്നുള്ളത് കൊണ്ട് മകനും കൂടി ആത്മഹത്യ ചെയ്യുന്ന നിലയിലേക്ക് വന്നു. ഈ ആത്മഹത്യക്കെല്ലാം കാരണമായിട്ടുള്ള രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് കെ പി സി സി പ്രസിഡന്റിന് അയച്ച കത്തായാലും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥിയുടെ അച്ഛനുമായുണ്ടാക്കിയ കരാറായാലും ഇത് രണ്ടും ഈ സത്യം പുറത്തേക്ക് കൊണ്ടുവരുന്ന വിഷയമാണ്. പക്ഷേ ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ എന്ത് വിഷയമായാലും ഞങ്ങളിങ്ങനെ കോൺഗ്രസിനെയും ആ കൂട്ടർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ നെറികെട്ട പ്രവർത്തനങ്ങളെയും താലോലിച്ചു കൊണ്ടിരിക്കും എന്നൊരു സമീപനം കേരളത്തിൽ സ്വീകരിക്കപ്പെടുകയാണ്. ഇത്തരമൊരു സമീപനം എന്തും ചെയ്യാവുന്ന അവസ്ഥയിലേക്ക് ഇവരെ മാറ്റി തീർക്കുകയാണ്. അതുകൊണ്ട് ആളുകൾ ആത്മഹത്യ ചെയ്യപ്പെടും, അതുകൊണ്ട് ആളുകൾ കൊല ചെയ്യപ്പെടും, എന്തഴിമതിയും ഇവർക്ക് നടത്താം, ഇതിനെയെല്ലാം വെള്ളപൂശി കൊടുക്കും എന്നൊരു നിലയിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് സമൂഹം ഈ വിഷയത്തെ ഗൗരവമായി കാണണം. ഇനി കേരളത്തിലെ സകല മാധ്യമങ്ങളും വലതുപക്ഷവും ഒരുമിച്ച് ചേർന്ന് ഈ കൂട്ടരെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിച്ചാലും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഈ നെറികേട്, രണ്ടു പേരുടെ ദാരുണമായ മരണത്തിനിടയാക്കിയ ഈ നെറികേട് പുറത്തേക്ക് വരിക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല.
ശരി.